ജയ് ഹിന്ദ്. എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഒരു വിഷമം തോന്നുന്ന ഒരു വാർത്തയാണ്. പൂഞ്ചിൽ പാക് പാക് ഷെല്ലാക്രമണത്തിൽ നമ്മുടെ ഒരു ജവാന് വീരമൃത്യു വരിക്കേണ്ടി വന്നു. അപ്പോൾ ആ ഒരു വാർത്തയിലേക്ക് പോവാം.
ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പൂഞ്ചിൽ സൈനികന് വീരമൃത്യു. Pakistan ന്റെ ഷെല്ലാക്രമണത്തിലാണ് വീരമൃത്യു ഉണ്ടായിരിക്കുന്നത്. ധനേഷ് രവീന്ദ്രനാണ് ദില്ലിയിൽ നിന്ന് ചേരുന്നത്. ധനേഷ്, ആശങ്കാജനകമായ സാഹചര്യമായിരുന്നു പൂഞ്ചിൽ. രാവിലെ മുതൽ അപ്ഡേറ്റുകൾ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു ധനേഷ്. ഒരു സൈനികന് വീരമൃത്യു ഉണ്ടായെന്ന വിവരമാണ് വരുന്നത്. വിശദാംശങ്ങൾ എങ്ങനെയാണ്?
നിമി, പൂഞ്ചിൽ വലിയ രീതിയിലുള്ള ഒരു സംഘർഷ സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. വലിയ രീതിയിൽ ആശങ്കാജനകമായ സാഹചര്യമാണ്. Pakistan ന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിൽ ഉള്ള ഒരു വെടിനിർത്തൽ കരാർ ലംഘനമാണ് പൂഞ്ച് മേഖലയിലടക്കം നടന്നത്. ജനവാസ മേഖലയിലടക്കം Pakistan വലിയ രീതിയിലുള്ള ഷെല്ലിംഗ് നടത്തിയിരുന്നു. ഈ ഷെല്ലിങ്ങിൽ പരിക്കേറ്റ സൈനികനാണ് ഇപ്പോൾ വീരമൃത്യു വരിച്ചു എന്നുള്ള കാര്യം ഇപ്പോൾ കരസേന വ്യക്തമാക്കിയിരിക്കുന്നത്. ലാൻസ് നായിക് ദിനേശ് കുമാറാണ് വീരമൃത്യു വരിച്ചത്. ഇദ്ദേഹം ഷെല്ലിങ്ങിനെ തുടർന്ന് പരിക്കേറ്റ് ചികിത്സയിൽ ഇരിക്കെയാണ് ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സുരക്ഷാ സേന ഒപ്പം തന്നെ കരസേനയെ വ്യക്തമാക്കുന്നത്. ഈ പൂഞ്ചടക്കമുള്ള മേഖലകളിൽ പല ഗ്രാമ്യ പ്രദേശങ്ങളിലേക്കടക്കം വലിയ രീതിയിലുള്ള ഒരു ആക്രമണം Pakistan ന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. തുടർന്ന് ഇന്ത്യൻ സൈന്യം ശക്തമായി തന്നെ തിരിച്ചടിക്കുകയും ചെയ്തു. ഈ തിരിച്ചടിയിൽ ചില പാക് സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളുമൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ പാക് ഷെല്ലിങ്ങുമായി ബന്ധപ്പെട്ട് കരസേനയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഔദ്യോഗിക പ്രതികരണമാണ് ഈ വിഷയത്തിൽ കൂടി ഉണ്ടായിരിക്കുന്നത്. ആ കരസേന ലാൻസ് നായിക്കായി സേവനമനുഷ്ഠിക്കുന്ന സൈനികൻ ദിനേശ് കുമാറാണ് ഇപ്പോൾ വീരമൃത്യു വരിച്ചു എന്നുള്ള കാര്യം കരസേന അറിയിച്ചിരിക്കുന്നത്.
ശരി, ധനേഷാണ് വിവരങ്ങൾ നൽകിയത്. സൂചിപ്പിച്ചതുപോലെ തന്നെ പൂഞ്ചിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആശങ്കാജനകമായ സാഹചര്യം ഉണ്ടായിരുന്നു. നിരവധി തവണ പാക് പ്രകോപനമുണ്ടായി. നിരവധി സാധാരണക്കാരായ ആളുകളുടെ ജീവനും ജീവിത ഉപാധികളും തകർത്തു Pakistan. വീടുകൾ ആക്രമിക്കുന്നു, വീടുകൾക്ക് തീ പിടിച്ച് വലിയ നാശനഷ്ടം ഉണ്ടാകുന്നു. ആളുകൾ ഭയന്ന് അവിടുന്ന് മാറുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രകോപനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പൂഞ്ചിൽ ഒരു സൈനികന് വീരമൃത്യു ഉണ്ടായി എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് ധനേഷ് നൽകിയത്. ധനേഷ്, ഈ പൂഞ്ചടക്കമുള്ള മേഖലകളിൽ ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെയാണ്? ഏറ്റുമുട്ടൽ തുടരുന്നുണ്ടോ? എന്താണ് നമുക്ക് കിട്ടുന്ന അത് സംബന്ധിച്ചുള്ള അപ്ഡേറ്റ്?
ഇനി നിലവിലെ സാഹചര്യത്തിൽ അവിടെ സ്ഥിതിഗതികൾ ശാന്തമാണ്. സാധാരണ പുലർച്ചയോടുകൂടിയാണ് ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ ഈ Pakistan ന്റെ ഷെല്ലിംഗ് അടക്കം ഉണ്ടാകുന്നത്. തുടർന്ന് കരസേന വലിയ രീതിയിലുള്ള തിരിച്ചടി ഇവിടേക്ക് നൽകാറുമുണ്ട്. എന്നാൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഈ ജമ്മു Kashmir ഇലെ ജമ്മു മേഖലയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് രജൌരി, അഖ്നൂർ, ഒപ്പം തന്നെ പൂഞ്ച് സിറ്റി ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് Pakistan വലിയ രീതിയിലുള്ള ഒരു ആക്രമണമാണ് നടത്തിയത്. വലിയ രീതിയിൽ ഷെല്ലിംഗ് അടക്കം നടത്തുകയും ഈ പല ഷെല്ലുകളടക്കം പ്രധാനമായി ഈ ജനവാസ മേഖലകൾ, ഗ്രാമീണ മേഖലകളടക്കം വീഴുകയും അവിടെ വീടുകളൊക്കെ തന്നെ കത്തി നശിക്കുകയും ചെയ്തു. ഒരു ഗുരുദ്വാരയ്ക്ക് നേരെ അടക്കം നേരെ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായി. ഇപ്പോൾ കഴിഞ്ഞ വൈകുന്നേരം, ഇന്ന് വൈകുന്നേരം ഇപ്പോൾ കരസേന നൽകിയ വാർത്താക്കുറിപ്പ് അനുസരിച്ച് ഈ പൂഞ്ചിലും ഒപ്പം തന്നെ കുപ്വാരയിലുമായി പതിനഞ്ച് പേർ ഈ പാക് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ്. നാൽപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ കൊച്ചു കുട്ടികളടക്കം ഉൾപ്പെടുന്നുണ്ട്. രണ്ട് സ്കൂൾ കുട്ടികളും ഈ പതിനഞ്ച് മരിച്ച പതിനഞ്ച് പേർ ഉൾപ്പെടുന്നു എന്നുള്ള വിവരവും പുറത്തു വന്നിരുന്നു. നാൽപ്പത്തിമൂന്ന് പേർ ഇപ്പോൾ ചികിത്സ ജമ്മുവിലും ഒപ്പം തന്നെ മറ്റ് പല ഇടങ്ങളിലെ ആശുപത്രികളുമായി ചികിത്സയിലാണ്. പൂഞ്ചിൽ ഈ അതീവ സങ്കീർണമായ ഒരു സാഹചര്യമാണ്. പൂഞ്ച് നഗരമേഖലകളിൽ നിന്നൊക്കെ ആളുകൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളതെന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, വലിയ രീതിയിലുള്ള സുരക്ഷാ സന്നാഹവും അടക്കം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് രാത്രിയും അത് നിർണായകമാണ്. കാരണം സമാനമായ ഒരു ആക്രമണം വീണ്ടും പാക് ഭാഗത്ത് നിന്ന് ഇന്ത്യയിലെ സാധാരണക്കാരായ ആളുകൾക്ക് നേരെ ഉണ്ടായാൽ മറ്റു തരത്തിലുള്ള തിരിച്ചടികളിലേക്ക് പോകുന്ന കാര്യം സൈന്യം ആലോചിക്കുന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പൂഞ്ചിൽ ഇപ്പോഴും അതീവ സങ്കീർണമായ സാഹചര്യം തുടരുകയാണ്. ജമ്മുവിലടക്കം പത്ത് കൺട്രോൾ റൂമുകളാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ചുള്ള സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ തുറന്നിരിക്കുന്നത്.
ശരി ധനേഷ്.
നമ്മളൊക്കെ എന്തറിയുന്നു? നമ്മളൊക്കെ ഫോണും കണ്ട് ടി വിയും കണ്ട് സന്തോഷത്തിൽ ആറാടുമ്പോൾ കുറേ ആളുകൾ ജീവന് വേണ്ടിയിട്ട് കിടന്ന് പിടയുക നമ്മുടെ സഹോദരങ്ങൾ. Kashmir അതിർത്തിയിലെ പൂഞ്ചി ആ ഭാഗത്തൊക്കെ താമസിക്കുന്ന ആളുകൾക്ക്, സാധാരണക്കാർക്കാണ് ശരിക്കും പറയുകയാണെങ്കിൽ ജീവിക്കാനേ പറ്റാത്ത ആ ഒരു സാഹചര്യം. ശരിക്കും നമ്മളൊക്കെ മുമ്പ് ചിന്തിച്ചിട്ടുണ്ട്, ഈ വെള്ളപ്പൊക്കവും സുനാമി അതുപോലെ കടൽ ക്ഷോഭമൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഈ കടലിൻ്റെ അടുത്ത് താമസിക്കുന്ന ആളുകളെ എന്ത് ചെയ്യും, അവരെങ്ങനെ ജീവിക്കും, അവരുടെ കാര്യം കഷ്ടമാണ് എന്നൊക്കെ നമ്മൾ കരുതും. ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട് ഞാനങ്ങനെ. പക്ഷേ ഇപ്പോൾ ഇതോർക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അത് ഇത്ര കടുപ്പമില്ലെന്ന് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇതുപോലെയുള്ള സംഭവങ്ങൾ പ്രകൃതിയിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന സമയത്ത് അവർക്ക് മാറി നിൽക്കാൻ പറ്റും. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ. അവരെങ്ങോട്ടേക്ക് പോവും? എത്ര സുരക്ഷാ ബങ്കറുകളിലേക്കൊക്കെ പോകുന്നു എന്ന് പറഞ്ഞാലും എത്രത്തോളം സുരക്ഷിതരാവും എന്ന് അറിയില്ല. കാരണം ഈ ദുഷ്ടന്മാർ മിസൈലുകളോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? എന്തായാലും ഇന്ത്യക്കാരായ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. നമ്മളെ ഇന്ത്യയിലുള്ള ഓരോരുത്തർക്ക് വേണ്ടിയിട്ടും, നമ്മുടെ ആർമി, നമ്മുടെ സൈന്യ സൈന്യത്തിന് വേണ്ടിയിട്ട്, അതുപോലെ നമ്മുടെ പ്രധാനമന്ത്രിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഇന്ത്യയിലുള്ള ഓരോ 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 വ്യക്തികൾക്കും വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും ചേർന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ ഇപ്പോഴും Pakistan ന് വേണ്ടിയിട്ട് ജയ് വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെയൊക്കെ തിരിച്ച് ദയവ് ചെയ്ത് Pakistan ഇലേക്ക് തന്നെ പറഞ്ഞു വിടുക. ജയ് ഹിന്ദ്.